ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ പോകുന്നത് മാതാ അമൃതാനന്ദമയിനെ കാണാനുള്ള ഒരു അവസരവും അവർക്ക് ഫോട്ടോ കൊടുക്കാനുള്ള ഒരു അവസരവും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ പോകുന്നത്.
അപ്പൊ തുടങ്ങാം അല്ലേ? പിന്നെ ഹര ഹരോ ഹര.
അമൃതാനന്ദമയിയെ കാണാൻ വേണ്ടിയിട്ട് ആരും ഒന്നും ശരിയാക്കി തന്നതൊന്നല്ല, സ്വമേധയാ പോയതാണ്.
ആണോ? ഭയങ്കര.
കാരണം മറ്റൊന്നുമല്ല, എന്റെ ഒരുപാട് സുഹൃത്തുക്കള് അമ്മയുടെ ഭക്തന്മാരായിട്ടുണ്ട്. അപ്പൊ അമ്മേനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പം എനിക്കൊന്ന് കാണണല്ലോ എന്നുള്ളൊരു ആഗ്രഹം തോന്നി.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിൽ എന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിൽ ഞാൻ കൊല്ലത്ത് ആശ്രമത്തിൽ എത്തിപ്പെടുന്നത്. ഓഫീസ് സ്റ്റാഫ് ഉണ്ട് മുരളി എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടനടുത്ത് ഞങ്ങൾ പോയി കാര്യം പറഞ്ഞു, ഇങ്ങനെ അമ്മക്കൊരു ഫോട്ടോ സമ്മാനിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. അമ്മക്ക് ഫോട്ടോ കൊടുത്തു. ഫോട്ടോ കൊടുക്കുന്നതിന്റെ ഫോട്ടോ എടുത്തില്ല കേട്ടോ, കാരണം
താണ്ട് കിടക്കുന്നു കൊട്ടയം. സാർ, ഇവൻ സത്യം വളച്ചൊടിക്കാണെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട സാർ. നേരത്തെ ഇവനല്ലേ പറഞ്ഞേ ആ
Flashback.
ഞാൻ പറഞ്ഞല്ലോ, ചിത്രവര തുടങ്ങി രണ്ടായിരത്തി പത്തൊൻപതിലാണ്.
അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിൽ ഞാൻ കൊല്ലത്ത് ആശ്രമത്തിൽ എത്തിപ്പെടുന്നത്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
അങ്ങനെ അമ്മനെ ഫസ്റ്റിൽ കണ്ടപ്പോ അമ്മ ആദ്യം തന്നെ എന്റെ മോളെ എന്നാ വിളിച്ച്. അപ്പൊ ഞാൻ
കണ്ടാലും തോന്നും.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അങ്ങനെ ആക്കണ്ട കേട്ടാ.
ഞാനിങ്ങനെ ചിന്തിച്ചു, പഠിച്ചോൻ ഇവർക്ക് എന്നെ മുമ്പേ പരിചയമുണ്ടോ? ഒരുപാട് കാലം പരിചയമുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ആണ് കേട്ടോ അമ്മ എൻ്റെ അടുത്ത് ആദ്യമായിട്ട് സംസാരിച്ചത്. അങ്ങനെ
സൈക്കോളജിക്കൽ മൂവ്.
അങ്ങനെ ഇരിക്കെ എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല, എന്നാലോ കുറച്ച് ആൾക്കാരിൽ ഒരാൾ ഞാനുമായി പെട്ടു. ഞാൻ അമ്മ
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
പിന്നെ നീളത്തിൽ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ, എവിടെ വായിലൊട്ടിക്കാനാ. എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.